Dear friends, welcome to the Nurse Queen YouTube channel. N H M vacancy Malappuram ജില്ലയിലുള്ള വേക്കൻസിയാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഏതൊക്കെ വേക്കൻസി എന്ന് നോക്കാം. നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വേക്കൻസി നമുക്ക് ഏതാണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഈ വേക്കൻസികൾ വന്നത്. Application invited for the post noted below to National Health Mission under District Health and Family Family Welfare Society, Arogya Keralam, Malappuram on contract basis. Last date of application invited is on nineteen six two thousand twenty five five P M. So ആദ്യത്തെ വരുന്നത് ഡെവലപ്മെന്റ് തെറാപ്പിസ്റ്റ് ആണ്. അനുയാത്രയിലേക്കുള്ള ഡെവലപ്മെന്റ് തെറാപ്പിസ്റ്റ്. ക്വാളിഫിക്കേഷൻ ചോദിക്കുന്നത് any degree from any ഡിഗ്രിയാണ് ചോദിച്ചിരിക്കുന്നത്. P G diploma in child development or diploma in clinical child development clinic. Minimum one year experience new born follow up ക്ലിനിക്കിൽ ചോദിച്ചിരിക്കുന്നുണ്ട്. അപ്പം any degree, P G diploma in child development. Age നാൽപ്പത് വയസ്സാണ്. റിക്രൂട്ട്മെന്റ് കോൺട്രാക്ട് ബേസ് ആണ്. രണ്ട് വേക്കൻസി ഉണ്ട്. സാലറി ഇരുപതിനായിരം രൂപ. ഗൂഗിൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഗൂഗിൾ ലിങ്ക് ഇവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്താൽ ഗൂഗിൾ ലിങ്ക് കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് അതിലേക്ക് പേയ്മെന്റ് ചെയ്യാ, സോറി, ഇത് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. അതിനകത്ത് താഴെ അതിനുള്ള പിന്നെ നെക്സ്റ്റ് നെക്സ്റ്റ് അടിച്ച് പോയി കഴിഞ്ഞാൽ കിട്ടും. ഇപ്പൊ അടുത്ത വേക്കൻസി നോക്കാം എന്താന്നുള്ളത്. ഡെവലപ്മെന്റ് തെറാപ്പിസ്റ്റ് കഴിഞ്ഞ് ഇനി അടുത്ത വേക്കൻസി എന്താ നോക്കാം. അടുത്ത category two staff nurse palliative care ആണ്. Qualification B S C nursing അല്ലെങ്കിൽ ജി എൻ എം, ബേസിക് പാലിയേറ്റീവിന്റെ കോഴ്സ് കഴിഞ്ഞവരായിരിക്കണം. നാൽപ്പത് വയസ്സ് ഏജ് ലിമിറ്റ്. കോൺട്രാക്ട് ബേസ് ആണ്. ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളം. രണ്ട് വേക്കൻസി ഉണ്ട്. സ്പെഷ്യലിസ്റ്റ് ജെറിയാട്രിക് ഡോക്ടറാണ്. ജെറിയാട്രിക് ഡോക്ടറാണ്. പോസ്റ്റ് ഗ്രാജുവേഷൻ ഇൻ ജെറിയാട്രിക്സ് വേണം എം ബി ബി എസ് കഴിഞ്ഞിട്ട് കേട്ടോ. സ്പെഷ്യലിസ്റ്റ് ഡെർമറ്റോളജിസ്റ്റ് ഡെർമറ്റോളജി കോഴ്സ് കഴിഞ്ഞ് എം ബി ബി എസ് കഴിഞ്ഞിട്ടുള്ള കോഴ്സ് കഴിയണം. Urban J P H N A N M with Kerala Nurse and Midwife Council registration. Experience ചോദിക്കുന്നില്ല കേട്ടോ, ശ്രദ്ധിക്കണം. Urban J P H N experience ചോദിക്കുന്നില്ല. രണ്ട് വേക്കൻസി, പതിനേഴായിരം രൂപയാണ് ശമ്പളം ഉള്ളത്. അത് അടുത്ത specialist doctor ophthalmology. So candidate must be able to read and write Malayalam language. Candidates are directed to submit application by online through Google Form. Google ഫോമിലൂടെയാണ്. After certificate verification, exam or interview, qualified candidates as per this uh, office notification will only be permitted to write exam or attend interview.
ഓക്കെ, അപ്പൊ ഇത്രയുള്ള വേക്കൻസി. നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ക്ലാസ്സുകൾക്ക് വേണ്ടി നമ്മുടെ nurse queen ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. നമുക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ക്ലാസ്സുകൾ നോക്കാവുന്നതാണ്. ഇപ്പൊ മലപ്പുറം ജില്ലയിലെ വേക്കൻസി നിങ്ങൾക്ക് ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഓരോ ജില്ലകളിലെയും വേക്കൻസി നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇവിടെ ഡിസ്ട്രിക്ട് സ്റ്റേറ്റ് ലെവൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ മലപ്പുറം വരെയുള്ളത് ഞാൻ ചെക്ക് ചെയ്തു, വേക്കൻസികളൊന്നുമില്ല. അടുത്ത ജില്ലയെ നമുക്ക് മലപ്പുറം താഴെ നോക്കാം. ഇതുപോലെ ഇങ്ങനെ ചെക്ക് ചെയ്യാം. കോഴിക്കോട് ക്ലിക്ക് ചെയ്യാം. കോഴിക്കോട് വേക്കൻസി ഇല്ല. മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് വന്നിരിക്കുന്നത്. അടുത്ത വേക്കൻസി നമുക്ക് വയനാട് നോക്കാം. വയനാട് വന്നിട്ടില്ല. അടുത്ത വേക്കൻസി കണ്ണൂര്, കണ്ണൂരും ഇപ്പൊ വന്നിട്ടില്ല. അടുത്തത് കാസർഗോഡ്, കാസർഗോഡും വന്നിട്ടില്ല. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് വേക്കൻസി നോക്കാവുന്നതാണ്. കൂടാതെ സ്റ്റേറ്റ് വൈഡ് വേക്കൻസി നമുക്ക് നോക്കാം. N H M state level നമുക്ക് വേക്കൻസി ഉണ്ടോ നോക്കാം. N H M state level S പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് വേക്കൻസി വന്നത്, ഇരുപത്തി അഞ്ചല്ല കേട്ടോ. പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്, ഇരുപത്തി അഞ്ചെന്നാണ് ഇവിടെ തെറ്റിപ്പോയതായിരിക്കും. ഒന്ന് നോക്കാം. വേരിയസ് പോസ്റ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. സബ്മിറ്റഡ് ബൈ എന്നുള്ളതാണ് കേട്ടോ. ഓൾറെഡി പത്താം തീയതി വരെ അപേക്ഷിക്കാൻ പറ്റുള്ളൂ, അതിന്റെ ടൈം കഴിഞ്ഞു പോയി. അടുത്ത ഓപ്പർച്യൂണിറ്റി ഇവിടെ നമുക്ക് നാഷണൽ ആയുഷ് മിഷനിൽ വേക്കൻസി വരാറുണ്ട്. നമുക്ക് നോക്കാം എന്താണ് വേക്കൻസി എന്നുള്ളത്. വെബ്സൈറ്റ് വരുന്നില്ല, ഹാങ് ആയിട്ടിരിക്കുകയാണ്. സോ ഇത്രയുള്ള വീഡിയോ. മലപ്പുറം ജില്ലയിലുള്ള വേക്കൻസി തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാം. ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാം. Thank.